Thrissur Kunnamkulam റോഡിന്റെ ശോചനീയാവസ്ഥയും സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലും യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴ ശക്തമായതോടെ റോഡിലെ കുഴിയിൽ വെള്ളം കെട്ടിനിന്ന് റോഡും കുഴിയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും വ്യാപാര സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയതോടെ ഇരുപത്തൊൻപത് ലക്ഷം രൂപ റോഡിലെ കുഴിയടയ്ക്കാൻ താൽക്കാലികമായി അനുവദിച്ചിരുന്നു. മണ്ണും കല്ലുമിട്ട് കുഴികൾ അടച്ചുവെങ്കിലും തൊട്ടടുത്ത ദിവസങ്ങളായി പെയ്ത മഴയിൽ ഇവയെല്ലാം ഒലിച്ചുപോയി. കുഴികൾ പഴയ സ്ഥിതിയിലായി. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിട്ടും യാത്രക്കാരെ മരണത്തിലേക്ക് തള്ളിവിട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. റോഡിന്റെ ശോചനീയാവസ്ഥയും ഗതാഗതക്കുരുക്കും വലയ്ക്കുന്നതിനിടെ സ്വകാര്യ ബസ്സുകൾ മരണപ്പാച്ചിലാണ് ഈ റൂട്ടിലൂടെ നടത്തുന്നത്. സ്കൂട്ടർ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് സ്വകാര്യ ബസ്സുകൾ. തകർന്ന റോഡിലൂടെയുള്ള സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് മാർഗ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച കുന്നംകുളത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് രോഗിയുമായി പോയ ആംബുലൻസ് ദിശ തെറ്റിച്ചെത്തിയ ബസ്സിന് മുൻപിൽ ഏറെ നേരം രോഗിയുമായി കുടുങ്ങി. മരണപ്പാച്ചിൽ നടത്തുന്ന ബസ് ഡ്രൈവർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തൃശൂർ കുന്നംകുളം പാതയിൽ അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം ഇനിയും ഉയരും. T C V News, Kunnamkulam.